ഹലോ ഗൈസ്, ചില ആൾക്കാർക്ക് നമ്മൾ ചെയ്യണ കാര്യങ്ങൾ ഇഷ്ടപ്പെടില്ല. ഓക്കെ, അതിന്റെ കാരണം എന്തറിയോ? അസൂയാണ്. ഓഫ് കോഴ്സ് അവർക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മറ്റോർ അത് ചെയ്യാൻ കാണുമ്പോൾ അവർക്കത് തീരെ സഹിക്കില്ല. പിന്നെ രണ്ടാമത്തത് പോപ്പുലാരിറ്റി. അതായത് ഇവൻ ചെയ്യുന്ന ആൾക്കാർ ഇത്ര നോക്കുന്നു, കാണുന്നു, ഫോളോ ചെയ്യുന്നു, ലൈക്ക് ചെയ്യുന്നു. അത് ഭയങ്കര വലിയ അസൂയാണ് ആൾക്കാർക്ക്. ഇപ്പം എന്റെ ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു. അവൻ എന്റെ ഫേസ്ബുക്കിൽ ഫ്രണ്ടാണ്. ഞാൻ 10, 12 വർഷമായിട്ട് അറിയണ ആളാണ്. ദുബായിൽ ഞങ്ങൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്യണ്ടായിരുന്നത്. പക്ഷെ ഞാൻ ജീവിതത്തിൽ മുന്നോട്ട് പോയി, എന്റെ സ്വന്തം കമ്പനിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. അവൻ ഖത്തറിൽ ജോലി അന്വേഷിച്ചു വന്നപ്പോൾ ഞാൻ അവന് ജോലി കൊടുത്തു. ജോലി വിട്ടപ്പോൾ എന്റെ അടുത്തിന് 2 മാസത്തെ ശമ്പളവും അഡ്വാൻസ് മേടിച്ച് മുങ്ങി. എന്നിട്ടും ഞാൻ അവനൊന്നും പറഞ്ഞില്ല. പോട്ടെ, പൈസയല്ല, നമുക്ക് പൈസ പിന്നെയും ഉണ്ടാക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ അവൻ എന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് കണ്ടിട്ട് സഹിക്കാൻ പറ്റാണ്ട്, എന്താടേ ഇത്, നീ ഇത്ര പോസ്റ്റ് ഇടണ, ബോറിംഗ് ആയി, നീ മാറ്റിക്കൂടെ, നിർത്തിക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇന്ന് വരെ എന്റെ അടുത്ത് ഒരാളും അങ്ങനെ പറഞ്ഞിട്ടില്ല, ചോദിച്ചിട്ടില്ല. എനിക്ക് ആയിരക്കണക്കിന് വ്യൂസും ലൈക്സും ഒക്കെ കിട്ടുന്നുണ്ട് വീഡിയോസിന്. പിന്നെ ഞാൻ ഈ ഒരാൾ പറയണ കാരണം നിർത്തേണ്ട ആവശ്യമുണ്ടോ? ഇതാണ്.